നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ഒരുപാട് ഡാമുകളുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ പീച്ചി ഡാം, വഴാനി ഡാം, അതുപോലെ തന്നെ മംഗലം ഡാം, അതുപോലെ ചിമ്മിനി ഡാം, അങ്ങനെ ഒരുപാട് ലൊക്കേഷൻ, നല്ല മനോഹരമായിട്ടുള്ള ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ചില ഡാമിന്റെ ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കൊമ്പൻസ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ചിമ്മിനി ഡാമിന്റെ കാഴ്ചകളും അങ്ങോട്ട് പോകുന്ന വഴിയിലെ മനോഹര ഭംഗിയുള്ള കാനന ഭംഗികളൊന്ന് കണ്ടിട്ട് വരാം.
ചിമ്മിനി ഡാമിലേക്ക് പോകാൻ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോകുന്നത് തൃശ്ശൂരിൽ പോയിട്ട് അവിടുന്ന് ആമ്പല്ലൂർ വരെ ഹൈവേയിലൂടെ ഓടിയിട്ട് അവിടുന്ന് തിരിഞ്ഞു പോവുകയാണ്. നമ്മളുടെ എച്ചിപ്പാറ റൂട്ടിലാണ് പോകേണ്ടത്. എച്ചിപ്പാറ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ചിമ്മിനി ഡാമിന്റെ അടുത്തേക്ക് ഏകദേശം ഒരു 35-40 കിലോമീറ്ററോളം നമുക്ക് ഓടാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റൂട്ടിലാണ് മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി താലൂക്കിലാണ് ഈ ചിമ്മിനി ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എച്ചിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായിട്ടുള്ള റബ്ബർ തോട്ടങ്ങളാണ്. കാരണം നമ്മളൊരുപാട് റബ്ബർ തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത്ര മനോഹരമായിട്ടുള്ള റബ്ബർ തോട്ടങ്ങൾ കാണുന്ന ആദ്യമായിട്ടാണ്. കാരണം രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള റബ്ബർ തോട്ടങ്ങളാണ് അധികം കാണുന്നത്. നല്ല മഴയാവുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഫീൽ കൂടി, ആ മഴ കൊണ്ടിട്ടുള്ള യാത്രക്ക് പ്രത്യേക ഫീലാണ്. അപ്പോൾ കൊമ്പൻസ് നല്ല കാറ്റടിക്കുന്ന ഒരു ലൊക്കേഷൻ എത്തിയപ്പോൾ ജസ്റ്റ് അവിടെ നിർത്തി. നല്ല റബ്ബർ എന്നുണ്ട്, ഇലകളിങ്ങനെ തുരുതുരാ താഴേക്ക് വരുന്നു. നല്ല അടിപൊളി കാറ്റാണ്. ഇവിടെ ചായക്കട ഉണ്ട്. അവിടെ ഒരു ചായ കുടിച്ച് ഉഷാറാക്കിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അത്രയും പ്രകൃതി ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നല്ല കാറ്റും മഴയുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തിയതാണ് ജസ്റ്റ്. മഴ തോർന്ന ഉടനെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ കാണുന്ന പോലെ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഒരു പിന്നെ ആമ്പല്ലൂരിൽ നിന്ന് എച്ചിപ്പാറ വഴി ചിമ്മി റൂട്ടിൽ ഓടുമ്പോഴാണ് ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റുന്നത്. വേറെ കുറേ സ്ഥലങ്ങളുണ്ട്, അതിൽ കൂടെ വന്നാൽ ഈ മനോഹരമായിട്ടുള്ള ലൊക്കേഷൻ കാണാൻ പറ്റില്ല. ഇത് ചെറിയ റബ്ബർ മരങ്ങൾ ഇങ്ങനെ ഇപ്പോൾ വെച്ച് പിടിപ്പിച്ച റബ്ബർ മരങ്ങളും അതിന്റെ ഇടയിലുള്ള പയറുവള്ളി അതിങ്ങനെ മഴയത്ത് കിളിർത്ത് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച ഈ ചാറ്റൽ മഴയത്ത് അത് കൊണ്ടുവന്ന് ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ കൊമ്പൻസിന്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് മഴയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് കൊമ്പൻസ് ഇന്ന് ചിമ്മിനി ഡാം കാണാനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരുപാട് ഡ്രോൺ ഷോട്ട് വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും മനോഹരമാണ്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇനിയും ഇവിടെ ഭാഗത്ത് കുറേ ഡാമുകളുണ്ട്. പക്ഷെ നമുക്ക് ആദ്യം ഇവിടെ പോയിട്ട് സമയമുണ്ടെങ്കിൽ മറ്റിടത്ത് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടത് മഴ അങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ മഴയൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ആ മനോഹരമായിട്ടുള്ള കാട്ടുപാതയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ചില സമയത്ത് വരുമ്പോൾ വീടും സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ചില സ്ഥലത്ത് വരുമ്പോൾ ഫുള്ളായിട്ട് റബ്ബർ തോട്ടങ്ങളാണ്. ചില സമയത്ത് ഫോറസ്റ്റിന്റെ സ്ഥലങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു വഴിയാണ്. ചെറിയ വഴിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തിരക്കുണ്ട്. ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് നല്ല വാഹനത്തിരക്കൊക്കെ റോട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും രാവിലെ തന്നെ ഇങ്ങനെ ഇറങ്ങി യാത്ര ചെയ്തുകൊണ്ട് വലിയ തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം ഉച്ചൻ്റെ ശേഷം ഇവിടെ തിരിച്ചു ഓടിയാൽ മാത്രമേ നമുക്ക് വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണുന്നുണ്ട് മുന്നിലേക്ക് ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന വഴിയാണ് കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള ചെറിയ കോടയൊക്കെ ഇങ്ങനെ മുന്നിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ആ മനോഹരമായിട്ടുള്ള വഴികളിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, പാട്ടൊക്കെ പാടിയിട്ട് സ്കൂട്ടിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് നല്ല രസമാണ്. റബ്ബറിന്റെ ഇല പൊഴിഞ്ഞിട്ട് ഇങ്ങനെ റോട്ടിൽ കിടന്നിട്ട് അതിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ അത് ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. ഈ മഴക്കാലത്ത് ആ ഇല ഇങ്ങനെ പാറി പറന്നിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ് ഇതിന്. ഇവിടെ ഒരു സൈഡിൽ റബ്ബറിൽ നിന്നൊക്കെ ഇങ്ങനെ ഇല പൊഴിയുന്നുണ്ട്, മറ്റേ സൈഡിൽ പച്ചപ്പുള്ള റബ്ബർ മരങ്ങളാണ്. എന്താണെന്ന് അറിയില്ല, ഇത് ഷോർട്ടർ വെട്ടാനായിട്ട് ഇതിന് മരുന്ന് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഇവിടെ ചെറിയൊരു ലൊക്കേഷൻ ഉണ്ട്, ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അതിന്റെ സൈഡിലൂടെ കൊമ്പൻസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും റബ്ബറിന്റെ തോട്ടത്തിന്റെ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല. റബ്ബർ തോട്ടമാണ് ഫുള്ളായിട്ട്, ആ തല മുതൽ മറ്റേ തല വരെ റബ്ബർ തോട്ടമാണ് ഇവിടെ. അപ്പോൾ അത് പല രൂപത്തിലും പല കോലത്തിലും പല ഭംഗിയിലുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ചിമ്മിനി ഡാമിന്റെ റൂട്ടിൽ ആമ്പല്ലൂർ ജംഗ്ഷൻ തുടങ്ങിയിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ റൂട്ടിലൊക്കെ നമ്മളൊന്ന് വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളോ കാണണം കേട്ടോ. കാരണം കൊമ്പൻസ് ഇതുവഴി വരുന്നുണ്ടെങ്കിൽ ആർക്കും വരാൻ പറ്റും, സ്കൂട്ടിയായിട്ട് ഓടിച്ചിട്ട് വരാൻ പറ്റും. ആളുകളുള്ള സ്ഥലമാണ്, സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. ഒരുപാട് നല്ല റോഡാണ്. ചില സ്ഥലത്ത് മാത്രമുള്ള റോഡ് കുറച്ച് മോശമായിട്ടുള്ളത്, ബാക്കിയെല്ലാം നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡാണ്. അപ്പം നമുക്ക് സുഖമായിട്ട് നമ്മുടെ അടുത്ത ഡിസ്ട്രിക്റ്റിൽ തന്നെ മലപ്പുറത്ത് നിന്നൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 100 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എത്തിയിട്ട് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളോ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടി മാത്രമാണ് നമുക്ക് ചിമ്മിനി ഡാമിലേക്കുള്ളത്. ചിമ്മിനി ഡാമിൽ പോയിട്ട് അവിടെ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ നമ്മൾക്ക് അവിടെ പോയാൽ മാത്രമേ അറിയുള്ളൂ. എന്തായാലും നമ്മൾ വളരെ പ്രതീക്ഷയോടെ ഇങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ യാത്ര കൊമ്പൻസ് അങ്ങനെ ആസൂത്രണം ചെയ്തോന്നല്ല കേട്ടോ, വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയതാണ് വെറുതെ ഒരു ട്രിപ്പ് അടിക്കണം എന്നുള്ളത്. മഴക്കാലം തുടങ്ങിയപ്പോൾ മഴക്കാലമായിട്ട് നല്ലൊരു ട്രിപ്പ് അടിക്കണം എന്നുള്ളത് വെറുതെ വിചാരിച്ചാണ്. അപ്പോൾ എല്ലാവരും കൂടി പെട്ടെന്ന് നമ്മളുടെ അടുത്ത ജില്ലയിലുള്ള ഡാം പോയി കാണാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമ്മളതിന്റെ മെയിൻ കവാടത്തിലെത്തിട്ടോ. ചിമ്മിനി ഡാമിന്റെ മെയിൻ കവാടമാണ്. ഇവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കവാടം കിടന്നിട്ട് വേണം നമുക്ക് ഡാമിന്റെ പരിസരത്തേക്ക് പോകാനായിട്ട്. ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നിർത്തിയിട്ട് നമ്മളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ ടിക്കറ്റൊക്കെ എടുക്കണം. അത് കൊടുത്തിട്ട് വേണം നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വീണ്ടും മുന്നിലേക്ക് തന്നെ വരികയാണ്. ഇവിടെ ഇനി വനപ്രദേശമാണ് ഈ കാണുന്നത് കേട്ടോ. അതിലൂടെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കുറേ സ്ഥലത്തൊക്കെ ഫുള്ളായിട്ട് റബ്ബർ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച സ്ഥലം, ചില സ്ഥലത്ത് ഫുള്ളായിട്ട് ഫോറസ്റ്റിന്റെ ഏരിയയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ പച്ചപ്പിലൂടെ ഇങ്ങനെ മുന്നിലേക്ക് വരികയാണെങ്കിൽ കുറച്ച് ദൂരം കൂടി മാത്രമാണ് നമുക്ക് മുന്നിലേക്കുള്ളത്. അങ്ങനെ കൊമ്പൻസ് അങ്ങനത്തെ ഡാമിന്റെ അവിടെ എത്തിയിട്ടോ. ഈ കാണുന്ന ബ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഡാം ഫുള്ളായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. അതിന് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച ഇവിടുന്ന് കാണാൻ പറ്റും. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഡാമിന്റെ റിസർവോയർ ഉണ്ട്. അതിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. അതിനായിട്ട് കൊമ്പൻസ് ഇതാ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ കൊമ്പൻസ് ഇതാ ചിമ്മിനി ഡാമിന്റെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ വരി വരിയായിട്ട് ഇരുന്നിട്ട് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി വൈബാണ്.
ഇവിടെ ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴത്ത് വന്നിരുന്നാൽ ഡാമിൻ്റെ ഈ മനോഹരമായിട്ടുള്ള റിസർവോയർ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ദൂരത്തേക്ക് അപ്പുറത്തെ സൈഡിൽ ഫുള്ള് കോട മൂടി കിടക്കുന്ന മലനിരകളാണ്. അപ്പോൾ ഇവിടെ കൊമ്പൻസ് അതോ കണ്ടുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പല സ്ഥലത്തായിട്ട് ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെയാണ്. നല്ല അടിപൊളി ലൊക്കേഷനാണ് ഈ കാണുന്നത്. നല്ല ഫോട്ടോജനിക്കായിട്ടുള്ള സ്ഥലം, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതും ഈ ഒരു മഴക്കാലത്ത് വരികയാണെങ്കിലാണ് ഈ കോടയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കണ്ടോ, ഞങ്ങളെല്ലാവരും ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരുന്നിട്ട് വീഡിയോസും ഫോട്ടോസും റീൽസും ഒക്കെ എല്ലാവരും പല വിധത്തിലുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയാണ്, പ്രകൃതി ഭംഗി മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ. ഈ സമയത്ത് വന്നു കഴിഞ്ഞാലാണ് ഇത്രയും പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളത്. കാരണം ഡാമിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്, കരയൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ മുളച്ചിട്ട് നല്ല ഭംഗിയിൽ ഗ്രീനറി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വീൽ ചെയറിലൊക്കെ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങി വന്നാൽ നമുക്കിവിടെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും.
റെഡി. അപ്പൊ നമ്മളെ ചിമ്മിനി ഡാമെന്ന് മേലേക്ക് കയറാണ് കേട്ടോ. ഫുള്ള് സ്റ്റെപ്പാണ്. അതിസാഹസികമായിട്ടാണ് ഇവിടെ കയറിയത് ഇറങ്ങിയതും. വീൽ ചെയറിൽ വരുമ്പോ കയറാനും ഇറങ്ങാനും ആളെ കൂട്ടി വരിക.
ഈ സ്റ്റെപ്പുകൾക്ക് പകരം മേളിൽ നിന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ട് താഴെ വരെ കോൺക്രീറ്റ് ഇട്ടൊരു വഴി ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ പൊക്കിക്കൊണ്ടേണ്ട ആവശ്യം വരില്ല. കാരണം വീൽ ചെയറിലെ ആൾക്കാർക്കും കൂടി വന്ന് കാണാനുള്ളൊരു സൗകര്യം ഇവിടെ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതിനായിട്ട് അങ്ങനെ വഴി ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊക്കെ പറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നല്ല പുളിയുള്ളൊരു പഴമാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു. അപ്പോൾ നല്ല പുളിയുള്ള മുട്ടിപ്പഴമൊക്കെ ഓരോന്ന് കഴിച്ചിട്ട് ഞങ്ങൾ ഡാമിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി തിരിച്ചു പോവുകയാണ്.
അങ്ങനെ നമ്മളിതാ ചിമ്മിനി ഡാമോ കണ്ട് തിരിച്ചു വരികയാണ്. അങ്ങോട്ട് പോയതിനേക്കായും ഫീലാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ. നല്ല മഴക്കാറൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചയുണ്ട് റോഡിൽ.
ഇവിടെ ചെറിയൊരു പുഴയുണ്ട് കേട്ടോ. ആ ഡാമിൽ നിന്ന് ഇങ്ങനെ ഒഴുകിയിരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു. നല്ല കുപ്പിച്ചില്ല് പോലെ തിളങ്ങുന്ന വെള്ളം. അപ്പോൾ അതിലിങ്ങനെ ആളുകൾ ഇറങ്ങിയിട്ട് കുളിക്കുന്നുണ്ട്. കുറേ ആളുകളോട് കണ്ടു നിൽക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ്. അപ്പോൾ അതെല്ലാം കണ്ട് കൊമ്പൻസ് ഇതാ ഈ പച്ചപ്പണിഞ്ഞ് നിൽക്കുന്ന ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും തൃശ്ശൂർ റൂട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഇനി ഇവിടെ വഴാനി ഡാമുണ്ട്. ആ ഡാം കാണാനാണ് പോകുന്നത്. പക്ഷേ 6 മണിക്ക് ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ വഴിയിലൂടെ വീണ്ടും മുന്നോട്ടിങ്ങനെ പോവുകയാണ്. മഴയൊക്കെ തോർന്നിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് പോയ മാതിരിയല്ല, ഇങ്ങോട്ട് വരുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ആ തിരക്കിലൂടെ കൊമ്പൻസ് ഇതാ ഈ പച്ചപ്പ് ആസ്വദിച്ചുകൊണ്ട് വീണ്ടും മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു വൺ ഡേ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. വേറെ എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോൾ മനോഹരമായിട്ടുള്ള ഹൈവേയുടെ മഴക്കാഴ്ചയാണ് കാണുന്നത്. രാത്രിയാവാനായിട്ടുണ്ട്. അപ്പോൾ ആ മഴക്കാഴ്ചയിലൂടെ ഹൈവേ റൂട്ടിലൂടെ കൊമ്പൻസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുതിരാൻ തുരങ്കത്തിൻ്റെ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഈ കുതിരാൻ തുരങ്കത്തിലേക്ക് കൊമ്പൻസിൻ്റെ വാഹനങ്ങൾ കയറുകയാണ്. ഇതിലൂടെ പോരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മെയിൻ ലൊക്കേഷനാണ് ഈ കുതിരാൻ തുരങ്കം. അപ്പോൾ ഇതിലൂടെ ഈ റൂട്ടിൽ വരുമ്പോൾ മാത്രമാണ് കിട്ടുക. തൃശ്ശൂരിൽ നിന്ന് നോർമലി നമ്മൾ പോകുമ്പോൾ കിട്ടത്തില്ല. കുതിരാൻ തുരങ്കത്തിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കൊമ്പൻസി റൂട്ടിലൂടെ പോയതാണ്. പാലക്കാട്ടിൽ നിന്ന് വേണം പെരിന്തൽമണ്ണയിലേക്ക് പോകാൻ. അപ്പോൾ യാത്രകളുടെ എല്ലാ കാഴ്ചകളും അവസാനിപ്പിച്ചുകൊണ്ട് കൊമ്പൻസിന്റെ ഒരു വൺ ഡേ ട്രിപ്പ് മനോഹരമായിട്ട് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചിമ്മിനി ഡാം കാണാത്തവരൊക്കെ പോയി കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.